ദൈവനാമം മഹത്വപ്പെടട്ടെ. എൻ്റെ പേര് ലിജി. ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആറാം മാസത്തിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഞാൻ ആദ്യം ആറ് നിയോഗം വെച്ചതിൻ്റെ അകത്ത് പരിശുദ്ധ അമ്മ തിരുക്കുമാരനിൽ നിന്ന് എൻ്റെ അഞ്ച് കൽഭരണിയും എനിക്ക് നിറച്ചു തന്നു. എനിക്ക് ഒരു ഭ എനിക്ക് സ്വന്തമായിട്ട് ഭവനമുണ്ട്. പക്ഷേ എങ്കിൽ പോലും എൻ്റെ മോനിപ്പം മുപ്പത് വയസ്സായി. പഴയ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു വീടാണ് എനിക്കുള്ളത്. ഒരു നല്ല ഇപ്പോഴത്തെ സൗകര്യമുള്ള ഒരു വീടിന് വേണ്ടിയിട്ട് ഞാൻ അമ്മയുടെ ഉടമ്പടിയിൽ വെച്ച ഒരു നിയോഗമാണ്. അമ്മ എനിക്ക് ഞാൻ ആദ്യമേ ഞാൻ അമ്മയോട് ചോദിച്ചു, ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ ബലിക്ക് ഒരു പത്ത് വർഷത്തോളമായി ഒരു ദിവസം പോലും വിശുദ്ധ കുർബാന മുടക്കാതെ പത്ത് വർഷത്തോളം ഏകദേശമായി ഞാൻ വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുന്നതാണ്. ഞാൻ വടവാതൂര് വടവാതൂർ സെമിനാരിയുടെ അടുത്താണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ ഭവനത്തിൻ്റെ ചുറ്റുവട്ടത്ത് കുറേ മഠങ്ങളുണ്ട്. അപ്പം എനിക്ക് വിശുദ്ധ ബലിക്ക് പോകാൻ എനിക്കൊരു തടസ്സവുമില്ല. പക്ഷേ എങ്കിലും ഞാൻ ആഗ്രഹിച്ചായിരുന്നു എനിക്കൊരു പള്ളിയുടെ അടുത്ത് മണിയടിക്കുമ്പോൾ എനിക്ക് വിശുദ്ധ ബലിക്ക് കയറാവുന്ന സൗകര്യത്തിൽ അമ്മ മാതാവ് എനിക്കൊരു ഭവനം തരണം. ഞാനത് ദൈവമക്കളെ മുട്ടിപ്പാട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ എനിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ നാലാം തീയതി കോട്ടയം പുമ്മറ്റം പള്ളി, അതായത് റബ്ബർ ബോർഡ് പുമ്മറ്റം പള്ളിയുടെ വാതുക്കൽ എനിക്ക് അനുഗ്രഹമായി. ഞാൻ ഏഴു വർഷമായിട്ട് വീടും സ്ഥലവും നോക്കിക്കൊണ്ട് നടക്കുക. പക്ഷെ നോക്കുന്നിടത്തൊന്നും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു തൃപ്തി വരുന്നില്ലായിരുന്നു. എനിക്ക് വേണ്ടിയത് പള്ളിയാണ് വേണ്ടിയത്. അത്ഭുതമെന്ന് പറയട്ടെ, പരിശുദ്ധ അമ്മ എൻ്റെ ആഗ്രഹം, എൻ്റെ ഹൃദയ വിചാരം എങ്ങനെയാണെന്നറിഞ്ഞ് അമ്മ എനിക്ക് ഈ കത്തോലിക്ക പുമ്മറ്റം പള്ളിയുടെ വാതുക്കെ തന്നെ മണിയടിക്കുമ്പോൾ എനിക്ക് പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് കയറിയാൽ മതി. ഒരു പത്ത് ചുവട് വെച്ചാൽ ഞാൻ പള്ളിയിലാണ് കയറുന്നത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലാം തീയതി അമ്മ അനുഗ്രഹമായ ഒരു ഭവനവും പത്ത് സെൻറ്റ് സ്ഥലവും തന്ന് എന്നെ അമ്മ മാതാവ് തിരുക്കുമാരിൽ നിന്ന് അനുഗ്രഹം വാങ്ങിച്ച് എനിക്ക് തന്നു. എൻ്റെ ആദ്യത്തെ നിയോഗമായിരുന്നു ഇത്. പിന്നെ എൻ്റെ രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത്, എൻ്റെ മോള് യു കെ നേഴ്സാണ്. അപ്പോൾ അവളുടെ വിവാഹം കഴിഞ്ഞ് അവൾ ഏഴ് മാസം കഴിഞ്ഞപ്പോൾ അവൾ പ്രഗ്നൻ്റായി. എനിക്ക് എൻ്റെ രണ്ട് മക്കളും സർജറി ആയിരുന്നു. അപ്പോൾ എൻ്റെ മോള് പ്രഗ്നൻ്റ് ആയപ്പോൾ മുതൽ എന്നോട് പറയുമായിരുന്നു, മമ്മി മമ്മിക്ക് സർജറി ആയതുകൊണ്ട് എനിക്കും സർജറിയേ നടക്കത്തുള്ളൂ. പക്ഷേ എൻ്റെ ദൈവമക്കളെ, ഞാൻ മുട്ടിപ്പായിട്ട് അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ എൻ്റെ കുഞ്ഞിൻ്റെ വയറെ ഒരു കത്തി വെക്കാൻ അമ്മ അനുവദിക്കരുത്. അമ്മ നോർമൽ ഡെലിവറി തന്ന എൻ്റെ കുഞ്ഞിനെ അമ്മ അനുഗ്രഹിക്കണം. അതുപോലെ തന്നെ ദൈവമക്കളെ, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി എൻ്റെ മോള് കോട്ടയം മിത്തേറ ഹോസ്പിറ്റലിലെ നോർമൽ ഡെലിവറിയോടുകൂടി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. അമ്മയുടെ അത് ഭയങ്കര ഒരു അനുഗ്രഹമാണ്. കാരണം ഇരുപത്തി ഒന്നാം തീയതി രാത്രി പത്തരയ്ക്ക് അവളെ ലേബർ റൂമിൽ കയറ്റിയത്. ഇരുപത്തി രണ്ടാം തീയതി പത്തു മണിയായിട്ടും അവൾക്ക് ഡെലിവറി നടക്കുന്നില്ല. അപ്പം ഡോക്ടർ പറഞ്ഞു കുറച്ചുകൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാനങ്ങ് വളരെ ഭാരപ്പെട്ടു. ഞാൻ അവളോടൊരു വാക്ക് പറഞ്ഞു, മോനെ അമ്മ മാതാവ് തീർച്ചയായിട്ടും നിനക്ക് നോർമൽ ഡെലിവറി തരുമെന്ന്. ഞാൻ അമ്മയോട് ഈ ജപമാല മുറുകെ പിടിച്ചു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എന്നെ ലജ്ജിപ്പിക്കല്ല, കാരണം ഞാൻ എൻ്റെ കുഞ്ഞിനൊരു വാക്ക് കൊടുത്തു. ആ നിമിഷം എൻ്റെ ദൈവമക്കളെ, ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സെക്കൻഡ് നേരം കൊണ്ട് എൻ്റെ മോടെ ഹസ്ബൻഡ് ലേബർ റൂമിൽ കയറണമായിരുന്നു. ഞാൻ അറിയുന്നില്ല കുഞ്ഞ് പ്രസവിച്ചതെന്ന്. അവിടെ ഒരു ഹാപ്പി ബർത്ത്ഡേ പാട്ട് പാടുന്നതും കേട്ടു. അപ്പം അതിന് മുന്നേ വേറെ ഒരു കൊച്ചും ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ വിചാരം ആ കൊച്ചായിരിക്കുമെന്ന്. ഞാൻ നോക്കുമ്പം എൻ്റെ മകളുടെ ഹസ്ബൻഡ് കുഞ്ഞിനെ എടുത്തോണ്ട് ലേബർ റൂമിൽ നിന്ന് പുറത്ത് വന്ന് കാണിക്കാൻ കൊണ്ടുവരിക. എനിക്കറിയത്തില്ല ദൈവമക്കളെ, ആ സമയം എൻ്റെ ബോധം പോയതുപോലെ ആയിപ്പോയി. ഞാൻ ആ നേഴ്സുമാരെയൊക്കെ കെട്ടിപ്പിടിച്ചങ്ങ് കരയുക. കാരണം തലേ ദിവസം രാത്രി പത്ത് മണി മുതൽ പിറ്റേ ദിവസം രാവിലെ പത്ത് മണി വരെ ആ ലേബർ റൂമിൻ്റെ വാതിക്കെ ഇരുന്ന് ഉരുകിക്കൊണ്ടിരിക്കുക. അങ്ങനെ അമ്മ മാതാവ് തിരുക്കുമാരിൽ നിന്ന് എനിക്ക് വലിയ അനുഗ്രഹം വാങ്ങിച്ചു തന്നു. എൻ്റെ മൂന്നാമത്തെ മൂന്നാമത്തെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ മോൻ തോമസ് ചാണ്ടി. അവന് ഇപ്പം മുപ്പത് വയസ്സിലാണ് അവൻ നടക്കുന്നത്. അപ്പം വീട് വാങ്ങിച്ചിട്ടേ അവൻ കല്യാണം കഴിക്കൂ എന്ന് അവനൊരു തീരുമാനമായിരുന്നു. അപ്പോൾ ഏപ്രിൽ നാലാം തീയതി ഞങ്ങൾ വീട്ടിൽ കയറി താമസിച്ചു. മെയ് മെയ് മാസത്തിൽ ഞങ്ങൾ പരസ്യം ചെയ്തു മോൻ്റെ വിവാഹത്തിന് വേണ്ടിയിട്ട്. മോൻ ബി കോമാണ്, മോൻ ബിസിനസ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുഷ്പഗിരി മെഡിക്കൽ കോളേജിലെ സ്റ്റുഡൻസിനെല്ലാം മെസ്സിൽ ഫുഡ് കൊടുക്കുന്നത് എൻ്റെ മോന്.
അപ്പം അവന് പറ്റിയ ഒരു ജീവിത പങ്കാളിയെ വേണമല്ലോ കിട്ടാൻ. ബിസിനസ് ആയതുകൊണ്ട് നമുക്ക് വിചാരിക്കുന്നത് പോലെ ജീവിത പങ്കാളികളെ ഇപ്പോൾ കിട്ടത്തില്ല. പക്ഷേ മെയ് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ ഞാൻ മുട്ടുമേൽ നിന്ന് വിശുദ്ധ കുർബാന കൂടി മുപ്പത്തൊന്നാം തീയതി മുപ്പത്തൊന്ന് ജപമാല മേടിച്ച് ഞാൻ മുപ്പത്തൊന്ന് പേർക്ക് കൊടുത്തു. മുപ്പത്തൊന്ന് പേർക്ക് കൊടുത്തിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, എൻ്റെ മോൻ്റെ ജീവിത പങ്കാളിയെ അമ്മ എനിക്ക് തന്നു. മക്കളെ, അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിട്ടേ ഉള്ളൂ. പക്ഷെ ഞാൻ അമ്മയോട് പറഞ്ഞു, എൻ്റെ അമ്മേ, എൻ്റെ മോൻ്റെ ജീവിത പങ്കാളിയെ എനിക്ക് കിട്ടി. മുപ്പത്തൊന്ന് ജപമാല മേടിച്ചു കൊടുത്തു. മെയ് മുപ്പത്തൊന്ന്. ജൂൺ പതിനഞ്ചാം തീയതി ആയപ്പോൾ എറണാകുളത്തുനിന്ന് ഒരു എൻജിനീയർ പെങ്കൊച്ച് എൻ്റെ മോൻ്റെ പ്രൊപ്പോസൽ കണ്ട് അവളതിനെ അക്സെപ്റ്റ് ചെയ്തു. അപ്പം അവർ വിളിച്ചു. അവൾ അവൾ എൻജിനീയറാണ്, ഇലക്ട്രോണിക് എൻജിനീയറാണ്. അവളെ ഇങ്ങോട്ട് വിളിച്ചപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചായിരുന്നു, അമ്മേ, എനിക്ക് അമ്മയെപ്പോലെ ഒരു സുന്ദരിയായൊരു മകളെ എനിക്ക് തരണം. ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാരണം എൻ്റെ മോനെ കാണാൻ വലിയ സുന്ദരനൊന്നുമല്ല, പക്ഷേ നമ്മളെപ്പോഴും അമ്മയുടെ പടമേ കണ്ടിട്ടുള്ളൂ, അമ്മയെ നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്ക് സുന്ദരിയായൊരു മകള്, എൻ്റെ കുടുംബം ഞാൻ എങ്ങനെ ഈ മുപ്പത്തൊന്ന് വർഷം മുമ്പോട്ട് കൊണ്ടുപോയോ അതുപോലെ പ്രാപ്തിയുള്ള ഒരു കുഞ്ഞ്. കാരണം ഇപ്പോഴത്തെ ജനറേഷൻ വളരെ പാടാണ് നല്ല കുഞ്ഞുങ്ങളെ കിട്ടാൻ. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവമക്കളെ, ഞാൻ ചെന്ന് എൻ്റെ മോളെ കണ്ടപ്പോൾ സത്യം പറയുവാണെങ്കിൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഞാൻ എൻ്റെ മോളോട് ഞാൻ ചോദിച്ചു, മോളെ, ഇതുപോലെയായിരുന്നോ മാതാവ് ഇരുന്നത്? അത്ര സുന്ദരിയായൊരു മകളെ എൻ്റെ മകന് ജീവിത പങ്കാളിയായി. അടുത്ത ഞായറാഴ്ച ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി മൂന്ന് മണിക്ക് എൻ്റെ മോൻ്റെ വിവാഹമാണ്. എല്ലാ ദൈവമക്കളും എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീ കുടുംബജീവിതത്തിന് വേണ്ടിയിട്ട്, കുടുംബജീവിതം നമ്മൾ ആർഭാടമായിട്ട് ഭയങ്കര വിവാഹങ്ങളെല്ലാം നടത്തും, ചെണ്ടയും മേളവും എല്ലാം ഭയങ്കര ആഘോഷമാണ്. പക്ഷേ മക്കളെ, നമ്മളാ ചെല്ലുന്നവർ പ്രാർത്ഥിക്കേണ്ടത് ഇപ്പോഴത്തെ തലമുറയുടെ കുടുംബജീവിതമാണ്. നിങ്ങളോടെല്ലാവരോടും ഞാൻ യാചിക്കുകയാണ്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹമായ കുടുംബജീവിതം തരണം. പിന്നെ എൻ്റെ മകളുടെ ഹസ്ബൻഡ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് യു കെയിൽ. മോൻ പഠിച്ചിട്ട് പോ നല്ല വിദ്യാഭ്യാസം, അവന് രണ്ട് മൂന്ന് പി ജി ഒക്കെ ഉള്ളൊരു മകനാണ്. നല്ല നീതിമാനായ ഔസേപ്പിതാവിനെ പോലൊരു മകനെയാണ് എനിക്ക് മരുമകനായും കിട്ടിയിരിക്കുന്നത്. ഞാൻ എൻ്റെ മരുമന് വേണ്ടിയിട്ട് ഞാനിവിടെ വിഷയം എഴുതി വെച്ചു, എൻ്റെ കുഞ്ഞിന് യു കെ നല്ല ഒരു ജോലി കിട്ടണം, അവൻ്റെ ആ പഠിത്തത്തിൻ്റെ അനുസരിച്ച്. ദൈവമക്കളെ, ഒരു നാല് മാസമേ ആയിട്ടുള്ളൂ എൻ്റെ മോൻ യു മരുമോന് നല്ല ഒരു ജോലി അനുഗ്രഹമായിട്ട് പരിശുദ്ധി അമ്മ തിരുക്കുമാരിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തു. ദൈവമക്കളെ, ഞാൻ അൻപത് നോയമ്പിൻ്റെ സമയത്ത് ഒന്ന് മുത ഒന്ന് നോയമ്പ് തുടങ്ങി അമ്പത് ദിവസവും ഞാൻ ഉപ്പ് കല്ലേ മുട്ടുകുത്തി ഓരോ ജപമാലയും ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നത്. അതിലെല്ലാം എൻ്റെ നിയോഗങ്ങളായിരുന്നു ഇത്. എൻ്റെ മോന് മുപ്പത് വയസ്സ് കഴിയുന്നതിന് മുമ്പ് എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. ഒക്ടോബറിലേ അവന് മുപ്പത് വയസ്സ് കഴിയത്തുള്ളൂ. അതിന് മുമ്പ് പരിശുദ്ധ അമ്മ എൻ്റെ ഹൃദയ വിചാരങ്ങൾ അറിഞ്ഞ് അമ്മ അനുഗ്രഹമായ മകളെ തന്ന് ഞാൻ ചോദിച്ചതിലും അപ്പുറമായിട്ട് അമ്മ മാതാവ് എനിക്ക് അനുഗ്രഹം തന്ന് പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ എല്ലാ മാസവും കൃത്യമായിട്ട് ഇവിടെ വന്ന് പത്രം വാങ്ങിക്കും. ദൈവമക്കളെ, അതുപോലെ തന്നെ ഞാനിപ്പോൾ പുമ്മറ്റം പള്ളിയിൽ പോകുന്നിടത്ത് ഞാൻ എപ്പോഴും കാണുന്നുണ്ട്, പത്രം മേടിച്ച് അവിടെ ഒരു കെട്ട് കാണും. ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് പള്ളിയിൽ ചെല്ലുമ്പോഴും ഭയങ്കര മഴ, മഴയത്ത് ഈ പത്രം മഴയത്തൊലിച്ച് നടക്കുക. ഞാനും കപ്പ്യാരും കൂടെ കൂടി ആ പത്രം മുഴുവൻ അഴുകി. ഒരിക്കലും ദൈവമക്കളെ നിങ്ങളത് ചെയ്യരുത്. ഇവിടുന്ന് മേടിച്ചുകൊണ്ട് വന്ന പത്രം നിങ്ങളൊരു വ്യക്തിയുടെ കയ്യിൽ, അച്ഛൻ പ്രത്യേകം ജോസഫ് അച്ഛൻ പറയുന്നുണ്ട്, വിശ്വാസ പ്രമാണം ചൊല്ലിയേ കൊടുക്കാവുള്ളെന്ന്. മക്കളെ അങ്ങനെ ചെയ്യാവുള്ളൂ, നമ്മൾ അലസമായിട്ട് ചെയ്യരുത്. അമ്മയുടെ നേർച്ച വസ്തുക്കളും അമ്മയുടെ പത്രവും നമ്മൾ എന്തുമാത്രം അലസമായി ചെയ്യുന്നോ അതിൻ്റെ അനുസരിച്ച് നമുക്ക് അനുഗ്രഹം കുറയും. നമുക്ക് അനുഗ്രഹം വേണോ, നമ്മളത് സത്യസന്ധമായിട്ടും തന്നെ ചെയ്യണം. അതുപോലെ തന്നെ പത്രം ഓരോ വ്യക്തിയുടെ കയ്യിലേ നിങ്ങൾ കൊടുക്കാവുള്ളൂ, പള്ളി കൊണ്ട് വെക്കരുത്. ഞാൻ എന്നിട്ട് ആ കപ്പ്യാരോട് പറഞ്ഞ് അച്ഛനോട് പറയണം, പ്രത്യേകം അച്ഛനോട് പറയണമെന്ന് പറഞ്ഞു, പത്രം ഇങ്ങനെ കൊണ്ട് വെക്കരുത്. കാരണം എനിക്ക് ഒത്തിരി സങ്കടം തോന്നി. അത് നേ അത് വെഞ്ചരിച്ച പത്രമാണ്, അതങ്ങനെ കൊണ്ടിടുക എന്ന് പറഞ്ഞത് വളരെ ഇതാണ്, തെറ്റാ നമ്മൾ മാതാവിനോട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ പത്രം ഓരോ വ്യക്തിയുടെ കയ്യിലും വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ കൂടുതലും കൊടുക്കുന്ന യുവതി യുവാക്കളുടെ കയ്യിലാണ്. കാരണം അടുത്ത തലമുറ അനുഗ്രഹിക്കപ്പെടണം. ഓരോ കുഞ്ഞുങ്ങളുടെ കയ്യിലും ഞാൻ കൊടുക്കുമ്പോൾ ഞാൻ പറയും, മക്കളെ നിങ്ങളിത് വായിക്കണം, നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുമ്പം ഇത് വെച്ച് പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടും. എൻ്റെ മക്കൾ പോകാൻ പറ്റുമെങ്കിൽ അമ്മയുടെ അടുത്ത് കൃപാസനത്തിൽ പോകണം എന്ന് പറഞ്ഞേ ഞാൻ പത്രം കൊടുക്കാറുള്ളൂ. പിന്നെ ഞാൻ എല്ലാ മാസവും മണർകാട് പള്ളി കുറച്ച് ചോറും പൊതി കെട്ടിക്കൊണ്ട്, അത് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രേക്ഷിത പ്രവർത്തനം ഈ ഉടമ്പടി എടുത്തത് മൂലമല്ല. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് കാരുണ്യയിൽ മരുന്ന് കൊടുക്കുന്ന ഒരു സ്ഥലമാണ് കാരുണ്യ. അവിടെ ഞാൻ വർഷങ്ങളായിട്ട് പൊക്കോണ്ടിരിക്കുന്നതാണ്. ഞാൻ എന്തൊരാവശ്യം വന്നാലും ഞാൻ ആദ്യം കാരുണ്യായി പോയി കുറച്ച് പൈസ കൊടുത്തതിൻ്റെ ശേഷമേ ഞാൻ എൻ്റെ കാര്യത്തിലേക്ക് കടക്കുകയുള്ളൂ. പിന്നെ ആരെന്ത് വന്ന് എന്ത് സഹായം ചോദിച്ചാലും ഒരു നോ പറയത്തില്ല. ആരോടും ഇടപെടുന്നതും നമ്മളെ ഒരു മനുഷ്യനോട് ഇടപെടുന്നത് എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ മനുഷ്യത്വമായിട്ട് ഇടപെടണം. നമ്മളത് ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രമല്ല, തമ്പുരാൻ നമ്മൾ പറയുന്നുണ്ടല്ലോ, ഒരു ഗ്ലാസ് വെള്ളം നീ ഒരാൾക്ക് കൊടുത്തെങ്കിൽ അതിൻ്റെ പ്രതിഫലം നിനക്ക് കിട്ടാതെ പോകത്തില്ല.
ഒരാളോട് നമ്മൾ ഇടപെടുമ്പോഴും വളരെ സോഫ്റ്റായിട്ട് വളരെ സ്നേഹത്തോടെ ഇടപെടണം. പിന്നെ അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്ത് എനിക്ക് ഒത്തിരി താഴാനും ഒത്തിരി ഒത്തിരി കുറവുകളുണ്ടായിരുന്നു. ഓരോന്നും നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ തോന്നിപ്പിച്ച് തരും നിൻ്റെ കുറവെന്താന്ന്. അപ്പം നമ്മൾ പ്രാർത്ഥിക്കണം, നിരന്തരമായിട്ട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഒത്തിരി ക്ഷമിക്കാനും മറ്റുള്ളവരോട് ദേഷ്യമില്ലാതിരിക്കാനും ഒത്തിരി സ്നേഹത്തോടെ ഇടപെടാനും ഒക്കെ മാതാവ് എനിക്ക് ഒത്തിരി അത്ഭുതം തന്നു.
ലിജി സാബു എന്ന സഹോദരിയാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. നമുക്കറിയാം, ഉടമ്പടി ജീവിതമെന്ന് പറയുന്നത് അത് ജീവിത നവീകരണത്തിൻ്റെ ഒരു പ്രാർത്ഥന ജീവിത രീതിയാണ്. ഒരു വ്യക്തി ഉടമ്പടി എടുക്കുവാനായിട്ട് കടന്നു വരുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് വളരെ വിശ്വാസത്തിൻ്റെ നവീകരണമുള്ള ഒരു മാറ്റത്തിലേക്ക് ആ വ്യക്തി കടന്നു വരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ജോസഫ് അച്ഛൻ ഉടമ്പടി ആരാധനയിലൊക്കെ പറയാറുണ്ട്, ഇപ്പോൾ ഉടമ്പടി എടുക്കുന്ന ഒരു വ്യക്തി ഉടമ്പടിക്ക് മുൻപും ഉടമ്പടിക്ക് ശേഷവും എന്ന രീതിയിലാണ് സാക്ഷ്യം പറയുന്നതെന്ന്. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉടമ്പടി എന്ന് പറയുന്നത് അതൊരു മാർക്കിംഗ് പോയിന്റാണ്. നമ്മുടെ ജീവിതത്തെ മാറ്റം വരുത്തുവാനായിട്ട്, ആത്മീയമായിട്ട് ഉയർച്ച വരുത്തുവാനായിട്ടൊക്കെയുള്ള ഒരു മാറ്റത്തിൻ്റെ ഒരു മാർക്കബിൾ പോയിന്റായിട്ട് ഉടമ്പടി നിലകൊള്ളുന്നു എന്നുള്ളതാണ്. നമ്മുടെ മുൻപിൽ ലിജി സാബു എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഈ സഹോദരിയുടെ ജീവിതത്തിലും ആത്മീയമായിട്ട് ഉയർച്ച വരുവാനായിട്ട്, തൻ്റെ ജീവിതത്തെ നവീകരിക്കുവാനായിട്ട്, തൻ്റെ ജീവിതത്തിൽ വിശ്വാസത്തിന് പ്രാധാന്യം കൊടുക്കുവാനായിട്ട്, ദൈവത്തിന് സ്ഥാനം കൊടുക്കുവാനായിട്ട്, കൂടുതൽ ഉയർച്ച വരുത്തുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചുവെന്ന് നമ്മളോട് ഈ അമ്മ സാക്ഷ്യം പറയുമ്പോൾ നമ്മളും തിരിച്ചറിയണം, ഉടമ്പടി ജീവിതം അത് നവീകരണത്തിൻ്റെ ജീവിതമാണ്. നമ്മുടെ ജീവിതത്തെ കൂടുതൽ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുവാനായിട്ട്, നമ്മളെ തന്നെ നവീകരിക്കുവാനായിട്ട്, നമ്മൾ അറിഞ്ഞ ദൈവത്തെ ആഴമായിട്ട് അറിയുവാനും ആ ദൈവത്തെ പ്രഘോഷിക്കുവാനുമായിട്ടൊക്കെയുള്ളൊരു വിളിയാണ് ഉടമ്പടി ജീവിതം എന്നുള്ള ബോധ്യത്തിലേക്ക് ഓരോ വ്യക്തികളും ഉടമ്പടി എടുക്കുന്നവരും ഉടമ്പടിയിലായി ഉട ഉടമ്പടി പുതുക്കിക്കൊണ്ടിരിക്കുന്നവരും തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. ഈ സഹോദരി നമ്മളോട് പങ്കുവെച്ചു. ഈ സഹോദരിക്ക് ഒരു നല്ല ഭവനം വാങ്ങിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ ഉടമ്പടി പ്രാർത്ഥനയിൽ സഹായിച്ചു. അതുപോലെ തന്നെ മകൻ്റെ വിവാഹം, മകളുടെ നോർമൽ ഡെലിവറി, അതുപോലെ തന്നെ മരുമോൻ്റെ ഒരു നല്ല ജോലി, മകൻ്റെ ബിസിനസ്സിന് ഉയർച്ച, ഇങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ സഹോദരി നമ്മളെ മുൻപിൽ പങ്കുവെക്കുമ്പോൾ തിരിച്ചറിയുക, ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നുകൊണ്ട് നമ്മുടെ ജീവിതം നവീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മളും അനുഗ്രഹിക്കപ്പെട്ട വ്യക്തികളായിത്തീരും. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.